കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടിവിയിലേക്ക് ഈ എളിയ മനുഷ്യൻ്റെ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. നമ്മൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്കപ്പിറന്നാൾ ദിവസം എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത്? പക്കപ്പിറന്നാളെന്ന് തന്നെ പറഞ്ഞാൽ അതാതു മാസം വരുന്ന പുറന്ന നാളെന്നാണ് പറയുന്നത് അല്ലേ? നാളെന്ന് പറഞ്ഞാൽ നക്ഷത്രം, നാളെന്ന് പറഞ്ഞാൽ നാളെ എന്നും പറയാം, ദിവസമെന്നും പറയാം അല്ലേ? അപ്പോൾ പുറന്ന നാൾ നക്ഷത്രം, എല്ലാ മലയാള മാസം വരുന്നതായിട്ടുള്ള നക്ഷത്രങ്ങളിൽ പുറന്നാളെ കുടുംബ പരദേവതയ്ക്ക് കുടുംബക്ഷേത്രം. നമ്മളെപ്പോഴും പറയാം ധർമ്മദൈവം പ്രസാദിപ്പൂ. ധർമ്മദൈവം പ്രസാദിച്ചെങ്കിൽ തറവാട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയാകത്തുള്ളന്ന ആ കുടുംബം ഐശ്വര്യമാകത്തുള്ളൂ. ഏതൊക്കെ ക്ഷേത്രം, പളനിയല്ല, ശബരിമലയല്ല, ഗുരുവായൂരല്ല, കൊടുങ്ങല്ലൂരല്ല, എവിടെ പോയെന്ന് പറഞ്ഞാലും നമ്മുടെ ധർമ്മദൈവം ഭരദേവത. ചിലയിടത്തൊക്കെ ഭരദേവത ഇബ്ബെന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കുന്ന കാണാം. വിഡ്ഢിത്തമാണ്, തെറ്റാണ്. പരദേവതയാണ്, പരദേവത. എല്ലായിടത്തും ഭരണി എന്നുള്ള ഭരദേവത എന്നൊക്കെ എഴുതി വെച്ച് നോട്ടീസിലൊക്കെ ഭരദേവതാ പടം, ഭരദേവ ക്ഷേത്രം എന്നൊക്കെ എഴുതി വെച്ചിട്ട് കാണുന്നുണ്ട്. അത് തെറ്റാണ്. പരദേവത എന്നാണ് പറയപ്പെടുന്നത്. ആ പരദേവതയെ നമ്മൾ കണ്ടുപിടിച്ച് എന്താണ് പരദേവത എന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ മൂലകുടുംബത്തിൽ അച്ഛനപ്പൂപ്പന്മാർ വഴിപാട് കഴിച്ച് അവിടെ സായത്വമാക്കി അവരുടെ ജന്മാവകാശം വഹിക്കുന്നതായിട്ടുള്ള ക്ഷേത്രമാണ് പരദേവത. അപ്പോൾ പക്കപ്പുറന്ന ആളുകൾ പരദേവതയിൽ ദക്ഷിണ വയ്ക്കുക, വസ്ത്രദ്രവ്യ ദാനം നടത്തുക, അവിടെ അന്നദാനം നടത്തുക, നിവേദ്യാദികൾ നടത്തുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പൂജിക്കുക. അപ്പോൾ ഇഷ്ടദൈവം ഹനുമാനെങ്കിൽ ഹനുമാനെ പൂജിക്കുക, ശ്രീകൃഷ്ണനെങ്കിൽ ശ്രീകൃഷ്ണനെ പൂജിക്കുക, ശാസ്താവെങ്കിൽ ശാസ്താവിനെ പൂജിക്കുക, ശ്രീരാമനെങ്കിൽ ശ്രീരാമനെ പൂജിക്കുക. ഇങ്ങനൊക്കെ പൂജിച്ച് അവിടെയും പ്രത്യേകം വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി അല്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത്തിരി മധുരം കൊടുക്കുവാണെ ഈ അനാഥാലയം അതുപോലൊക്കെ ഉള്ളിടത്ത്, അല്ലെ കൊച്ചു കുട്ടികളെ ബാലികാഭവൻ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇച്ചിരി മധുരമോ ഇച്ചിരി വസ്ത്രങ്ങളോ ഒക്കെ ദാനം ചെയ്യുവാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ചില ആൾക്കാർക്ക് ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. പ്രായമുള്ളവർക്ക് കമ്പിളി വസ്ത്രങ്ങൾ പിറന്നാൾ ദിനത്തിൽ ദാനം ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്ന ഏറ്റവും പഴയ കാലത്തൊക്കെ അങ്ങനെ രാജാക്കന്മാരൊക്കെ ദാനധർമാദികൾ ഒരുപാട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ധനം ഉണ്ടാകും തോറും ഉണ്ടാകും തോറും നമുക്ക് വിശ്വാസം ഉണ്ടാകും. നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും ധനം ഉണ്ടാകത്തുള്ളൂ. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. കാരണം എൻ്റെ അടുക്കൽ വരുന്ന ആൾക്കാർ മൊത്തവും മാക്സിമത്തിൽ മാക്സിമം അവർ ഒരു പ്രയോജനവുമില്ലാതെ വരില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പരിഹാരം ചെയ്യുമ്പോൾ വീണ്ടും അവർക്ക് അടുത്ത പരിഹാരം ചെയ്യുന്നു. ഓരോരോ പരിഹാരം ചെയ്യുമ്പോൾ അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുകളിലോട്ട് പോകുന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ. താഴോട്ട് പോകുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഏതൊരു ഭഗവാനും ഏതൊരു ഭഗവതിയും ജ്യോതിഷന്മാരും ഒക്കെ പറയുന്നത് ഈശ്വരകൽപിതമാണ്. ഈശ്വരനെ ഭജിക്കാൻ മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് Pakka Pirannal ഇങ്ങനെയൊക്കെയുള്ള ദാന ധർമാദികൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പരമായുസുണ്ടാകും. ഒരു രോഗമോ ദുരിതമോ ഒരു എന്താ പറയുക ദുർഘട നിമിഷങ്ങളോ ആക്സിഡൻറ്റുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ആയുസ്സിന് പോലും ഒരു മോശം ഉണ്ടാകാത്ത സുഖമരണം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.